അല്ല ജിങ്ക്രു, നിനക്ക് ഒരു പേടിയില്ല കേട്ടോ, നീ നല്ല ധൈര്യശാലിയാണ്.
അല്ല, നീ എന്നെ ഇത്രയൊക്കെ പ്രശംസിക്കുന്നുണ്ടല്ലോ, നന്ദിയുണ്ട്. നിന്റെ വായിന്ന് ആദ്യമായിട്ടല്ലേ എനിക്ക് നല്ലൊരു കാര്യം കേൾക്കേണ്ടി വന്നു. അല്ല, ഇതിന് മാത്രം ഇത്ര നെട്ടാൻ എന്താ ഉള്ളത്? അല്ല, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇവിടെ വന്നത് വർത്താനം പറഞ്ഞിരിക്കാനാണോ അതോ അനുവിനെ കണ്ടുപിടിക്കാനാണോ?
അത് പിന്നെ പ്രത്യേകം ചോദിക്കണോ? നമ്മൾ വന്നത് അനുവിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
എന്നാ പിന്നെ വേഗം വരാൻ നോക്ക്, അല്ലാണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കണ്ട. അത് നമ്മുടെ അളിയൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ. ഇവിടെ അധികം നേരം നിൽക്കുന്ന അത്ര പന്തികേടായിട്ടേ എനിക്ക് തോന്നുന്നില്ല. അതാ മണ്ട പറഞ്ഞത് ഇവിടുന്ന് വേഗം പോകാന്ന്. അതിന് പിന്നെ ചിലസോണ്ടിരിക്കുന്ന എന്തിനാ?
ശരി ശരി, രണ്ടുപേരും കൂടെ വാചകം അടിച്ച് നിൽക്കാതെ നമുക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് പോവാം. നമുക്ക് അനുവിനെ കണ്ടുപിടിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
എടാ മണ്ട, നീ എന്താ വരുന്നില്ലേ? വിളിച്ചോണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്.
ഓ, എന്തൊരു വിജനമായ ഒരു സ്ഥലമായത്. ഇങ്ങനൊരു റൂം ഇവിടെ ഉണ്ടായിരുന്നെന്നേ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല.
നീ എന്താ മഞ്ജു ഈ തനിയെ ഇരുന്ന് സംസാരിക്കുന്നേ? നിനക്ക് വട്ടായോ?
ഏയ്, എനിക്ക് വട്ടൊന്നും ആയില്ല. ഞാൻ ഈ റൂമിനെ കുറിച്ച് ഭംഗിയായിട്ടൊന്ന് വിവരിക്കുമായിരുന്നു. കൊള്ളാം അല്ലേ എന്തായാലും?
ശരിയാ ശരിയാ, നല്ല ഭംഗിയുണ്ട് ഈ റൂം കാണാൻ.
<laughs> അപ്പൊ എന്റെ അഭിപ്രായം തന്നെയാണല്ലേ നിനക്കും?
പിന്നല്ല, നമ്മൾ ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നവരല്ലേ. എന്ത് പറ്റി?
അല്ല, എനിക്കൊന്നും പറ്റില്ല. നിന്റെ പറച്ചിൽ കേട്ടിട്ടേ എനിക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. നീനെ മണ്ടിയാക്കല്ലേ ജിങ്കു, കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട നീ.
ഹേയ്, ഇല്ല ഇല്ല, ഞാനേ നിന്നോടൊരു കാര്യം പറയാം. എന്തായാലും
എന്ത് കാര്യം? എന്തായാലും വേഗം പറഞ്ഞിട്ട് നീ നിന്റെ പാട്ടിന് വാ നോക്ക്. എനിക്ക് എന്നോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. വേഗം പറഞ്ഞോ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് ഈ റൂം അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഇവിടെ നിന്ന് ഉറങ്ങാൻ പോവാ. നിങ്ങളെ എന്നെ ഒന്ന് വിളിച്ചേക്കണം.
എന്റെ പൊന്നു ജിങ്കു, നിനക്കെന്താ പ്രാന്താണോ? നേരെ ഇരുട്ടാറായി. ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് അനുവിനെയും കിട്ടിയിട്ട് എങ്ങനേലും വീട്ടിലോട്ടെത്തണം. അല്ലാണ്ട് ഇവിടെ കിടക്കാൻ വന്നാണോ നീ?
നിനക്കെന്താ, നീ നിന്റെ പാട് നോക്കി പോവാൻ നോക്ക്. ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, ഇന്നേലും കിടന്ന് ഉറങ്ങട്ട്.
ഈ മരത്തലേനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേലും. നീ എന്തേലും കാട്ട് ജിങ്ക്രു, ഞാൻ പോവാ.
അല്ല, ഇവരെന്താ ഇവിടെ നിൽക്കുന്നത്? ഞാനാണെങ്കിൽ ഇവരെ തപ്പി എവിടെയൊക്കെ നടന്നെന്നറിയാവോ? ഈ മണ്ടൻ ജിങ്ക്രൂനെ ആണെങ്കിൽ നിൽക്കുന്ന നിപ്പിലാണ് കാണാതാവുന്നത്.
നീ എവിടായിരുന്നു ജാക്ക്? നിന്നെ എവിടെയൊക്കെ ഞങ്ങൾ തപ്പി. അല്ല, തുളസി എവിടെ?
ആ, എനിക്കറിഞ്ഞൂടാ. ഞാൻ കുറേ നേരമായിട്ട് നിങ്ങൾ മൂന്ന് പേരെയും തപ്പിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ വിചാരിച്ചു നാല് നാല് വഴിക്ക് പോയിന്ന്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കും ദാണ്ട നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ തുളസി എവിടെ? എൻ്റെ അല്ലോ, ഇനി തുളസീനെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? ഓ, എനിക്ക് വയ്യ, ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചപ്പോ എൻ്റെ പൊന്നെ ജങ്ക്രു ഒന്നും മിണ്ടാതിരിയടാ.
അല്ല, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും?
ഇപ്പൊ അനുവിനെ കാണാതെ പോയിട്ട് അവളെ തിരയാൻ വന്നിട്ട് തുളസീനെയും കൂടെ കാണാതെ പോയ അവസ്ഥയാണല്ലോ എൻ്റെ പടച്ചോനെ. ആ, നമുക്ക് എന്തായാലും പോയി തപ്പാം. അവക്ക് ചിലപ്പോ അനുവിനെ കണ്ടുപിടിക്കാൻ സാധിച്ചെങ്കിലോ? ഇനി തുളസീനി അനുവിൻ്റെ കൂടെയാണെങ്കിലോ? ആ, എന്താണോ എന്തോ. വാ, നമുക്ക് എന്തായാലും പോയി നോക്കാം.